ഭാഷാപിതാവിന്റെ പേരിലുള്ള പുരസ്കാരം ആറ്റൂരിലേക്കെത്തുമ്പോൾ പാരമ്പര്യത്തെ അതിലംഘിച്ച് വളർന്ന മലയാള കവിതയിലെ ആധുനിക കാലം കൂടിയാണ് ബഹുമാനിക്കപ്പെടുന്നത്. മലയാളത്തിൽ ആധുനികതയെത്തിയത് ആറ്റൂരിന്റെ കവിതകളിലൂടെയായിരുന്നു. സംക്രമണവും മേഘരൂപനുമടക്കമുള്ള കവിതകൾ അതുവരെയുണ്ടായിരുന്ന കാവ്യരീതികളിൽ നിന്നും ആശയങ്ങളിൽ നിന്നുമുള്ള വഴിമാറി നടപ്പായിരുന്നു. സാഹിത്യത്തിലെ ആധുനികത ആധുനികോത്തരതയിലേക്ക് വളർന്നിട്ടും ആ ധാര പിന്നീട് വിമർശന വിധേയമായതിനു ശേഷവും ആറ്റൂരിന്റെ കവിതകൾക്ക് പ്രാധാന്യം നഷ്ടമായില്ല. വ്യക്തിയുടെയും സമൂഹത്തിന്റെയും ഉള്ളിനെ അറിയുന്നു എന്നതാണ് ആ കവിതകളെ വ്യത്യസ്തവും സമകാലികവുമാക്കുന്നത്. വ്യക്തിയുടെ അകത്തെ ആവിഷ്കരിക്കുമ്പോഴും അതിന് സമൂഹത്തിൽ വേരോട്ടമുണ്ടായിരുന്നു. നമ്മുടെ കവിതാ പാരമ്പര്യത്തിൽ മാത്രമല്ല, അയൽനാടുകളിലെ സാഹിത്യത്തോടുള്ള ആഴമേറിയ പരിചയവും എഴുത്തുകൾക്ക് ബലമേകിയെന്ന് ആറ്റൂർ തന്നെ പറഞ്ഞിട്ടുണ്ട്. തമിഴിൽ നിന്ന് സുന്ദരരാമസ്വാമിയുടെ ഒരു പുളിമരത്തിന്റെ കഥയും ജെ ജെ ചില കുറിപ്പുകളും വിവർത്തനം ചെയ്തു. ജി നാഗരാജന്റെ നാളെ മറ്റൊരു നാൾ മാത്രം മുതൽ സൽമ പോലുള്ള പുതിയവരുടെ കൃതികൾ വരെയും ആറ്റൂർ തമിഴിൽ നിന്ന് മലയാളത്തിലെത്തിച്ചു. കേന്ദ്ര സംസ്ഥാന സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരങ്ങൾ ആറ്റൂരിന് നേരത്തെ ലഭിച്ചിട്ടുണ്ട്. മലയാളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ സമ്മാനം ആറ്റൂരിലേക്കെത്തുമ്പോൾ പുരസ്കാരത്തിന്റെ കൂടെ ഗാംഭീര്യം വർദ്ധിക്കുകയാണ്. News desk, Indiavision.